الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
ബുധനാഴ്ച തീർത്ഥാടകർ മിനായിലേക്ക് നീങ്ങുന്നതോടെയാണ് hajj ചടങ്ങുകൾക്ക് തുടക്കമാവുക. അടുത്ത അഞ്ചു ദിവസം മിനായും പരിസരവും ഭക്തിസാന്ദ്രമാവും. പശ്ചാത്താപ വിവശമായ മനസ്സും ശരീരവും ദൈവത്തിലർപ്പിച്ച തീർത്ഥാടകർ മുക്തി നേടും. ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം വ്യാഴാഴ്ച നടക്കും. ഇന്ത്യയിൽ നിന്ന് ഒന്നര ലക്ഷത്തിലധികം തീർത്ഥാടകരാണ് മിനായിലേക്ക് പുറപ്പെടുക. മദീനയിലുള്ള ഹാജിമാരെല്ലാം ചടങ്ങുകൾക്കായി മക്കയിലെത്തിക്കഴിഞ്ഞു. കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർ പതിനാല് മുത്തവീഫുമാർക്ക് കീഴിലായി അണിനിരക്കും. International desk, Indiavision.